ഈയിടെ ഒരു ഇൻ്റർവ്യൂവിൽ പ്രിയപ്പെട്ട ഫാസിൽ പറയുന്നത് കേട്ടു, പിന്നെ മ്യൂസിക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള കൈതപ്രം പാട്ട് ഗംഭീരമായിട്ട് എഴുതിയിട്ട് പോയി എന്ന്. പക്ഷേ മ്യൂസിക്കിനാണോ എന്നെ വിളിച്ചത് എനിക്ക് ഓർമ്മയില്ല ഇപ്പോഴും. അത് ജെറി മാഷ് തന്നെയായിരുന്നു എൻ്റെ ഓർമ്മ, അല്ല വിളിച്ചത്. ഏതായാലും ജെറി പിന്നെ അതിന് മാറിയതാണെന്ന് അറിയില്ല, അദ്ദേഹം ആദ്യം ഉദ്ദേശിച്ചത് എൻ്റെ പേരാണെന്നറിയില്ല, ഞാൻ സംഗീതജ്ഞനാണെന്ന് അദ്ദേഹത്തിന് അറിയാമെന്നേ. അപ്പം അതിൽ ഇനിയും ചില ചില കാര്യങ്ങളുണ്ട്. ഈ പൂവട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കയറി അങ്ങേ കണ്ടത്തെ, അത് താളം മാറുകയാണ്. ഒരേ പല്ലവിയിൽ താളം മാറിയിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരേ സിനിമ പാട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ രണ്ട് രീതിയിൽ പാടിയത്. അങ്ങേ കണ്ടത്ത് അങ്ങേ കണ്ടത്ത് തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്തു താൻ തോന്നിക്കാറ്റ് എന്ന് പാടി, കുറച്ചുകൂടെ സ്പീഡായിക്കോട്ടെ ഇച്ചിരി. പക്ഷേ ഫാസിൽ തിരഞ്ഞെടുത്തത് അങ്ങേ കണ്ടത്ത് തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്തു താൻ തോന്നിക്കാറ്റ്, അതാണ് ഫാസിൽ എടുത്തത്. വാസ്തവത്തിൽ ഗാനമേളയ്ക്ക് ഭയങ്കര ഹിറ്റാവാത്തത് എനിക്ക് തോന്നുന്നത് ഈ രണ്ട് താളമുള്ളതുകൊണ്ടായിരിക്കും തോന്നുന്നു. പക്ഷേ ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോഴും ആ പാട്ടുണ്ട്.